നമസ്കാരം കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകമായ ദൈവത്തിൻ്റെ അവകാശികൾ, അതിലെ ഇനിയും നിലയ്ക്കാത്ത കർഷക വിലാപങ്ങൾ എന്നുള്ള ഒരു ലേഖനമാണിന്ന് വായിക്കുന്നത്. മാതാപിതാക്കളും ഗുരുനാഥരും കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും അധികം ആദരവോടെയും ബഹുമാനത്തോടെയും നിറഞ്ഞ നന്ദിയോടെയും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ചിലരുണ്ട്. കണ്ണിമ ചിമ്മാതെ നമുക്ക് കാവലായി നമ്മെ സുരക്ഷിതരായി കാക്കുന്ന സൈനികരും അന്നമൊരുക്കി നമ്മെ പോറ്റുന്ന കർഷകരും അവരിൽ മുഖ്യ സ്ഥാനത്താണ്. പ്രത്യേകിച്ചും കർഷകർ. കർഷക ലേബലണിഞ്ഞ് കൃഷിക്കാരുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുത്ത് കൃഷിക്കാരായി വിലസുന്ന വലിയ വലിയ ഭൂവുടമകളെക്കുറിച്ചല്ല, സ്വന്തമായി ഭൂമിയില്ലാത്തവരും ഒരല്പ ഭൂമി മാത്രം സ്വന്തമായുള്ളവരും അന്യരുടെ ഭൂമി പാട്ടത്തിനെടുത്തും അല്ലാതെയുമൊക്കെ മണ്ണിനോട് മല്ലിട്ട് വിശ്രമമില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്ന യഥാർത്ഥ കർഷകരെക്കുറിച്ചാണ്. കൃഷി ഒരു തൊഴിലായും ഉപജീവന മാർഗമായും കണ്ട് കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിത സ്വപ്നങ്ങൾ നെയ്യുന്നവർ സാധാരണ കർഷകർ. പളപളപ്പുള്ള വില കൂടിയ വസ്ത്രങ്ങൾ അണിയുന്നവരല്ല അവർ. ആർഭാട ജീവിതത്തിൻ്റെ അടയാളങ്ങളൊന്നും അവരിലുണ്ടാവില്ല. അതൊന്നും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഹതഭാഗ്യരാണവർ. കൊഴുപ്പേറിയ ഭക്ഷണം കഴിച്ച് ദുർമേദസ് കയറി ചുവന്ന് തുടുത്ത് ചീർത്തു വീർത്ത കൊഴുത്ത രൂപങ്ങളല്ല. ചേറും ചെളിയും കറയും പറ്റിയ മുഷിഞ്ഞ രൂപങ്ങൾ. മഞ്ഞും മഴയും തീക്കാറ്റും തീവെയിലുമേറ്റ് കരിഞ്ഞുണങ്ങിയ കറുത്ത രൂപങ്ങൾ. പക്ഷേ കഠിനാധ്വാനത്തിൻ്റെ കരുത്തുറ്റ കാരിരുമ്പ് പോലുള്ളവർ. മണ്ണിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷകർ. ഓർക്കുക, ഒരു വേള അവർ മണ്ണിൽ നിന്ന് തങ്ങളുടെ കൈകൾ പിൻവലിച്ചാൽ മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതായിപ്പോകും. മനു അത്രയേറെ അവരോട് കടപ്പെട്ടിരിക്കുന്നു. അത്രമേൽ വിലമതിക്കപ്പെടേണ്ടവരാണവർ. അവർ നമുക്കായി കരുതുന്നതുകൊണ്ടാണ് നാം നിലനിന്നു പോരുന്നത്. പക്ഷേ ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണെന്നും ഇന്ത്യയുടേത് മഹത്തായ കാർഷിക സംസ്കാരമാണെന്നുമൊക്കെയുള്ള പാഠപുസ്തക പെരുമയ്ക്കപ്പുറം ഭരണകൂടങ്ങളുടെ ക്രൂരമായ അവഗണനയുടെയും പാരമ്യം പേറുന്ന വിഭാഗമായി കർഷകർ മാറിയിരിക്കുന്നു. രാജ്യ തലസ്ഥാനത്ത് അതിശൈത്യത്തെയും സർവ്വ പ്രതികൂലങ്ങളെയും പ്രതിരോധങ്ങളെയും അവഗണിച്ചുകൊണ്ട് കർഷകർ മുഴക്കുന്ന പ്രതിഷേധത്തിൻ്റെ ഇരമ്പൽ ഒരു വർഷത്തിലേറെയായി നാൾതോറും വർദ്ധിച്ച വീര്യത്തോടെ മുന്നേറുകയാണ്. രാഷ്ട്രീയ തലത്തിലും സാമൂഹ്യ വ്യവസ്ഥയിലും കാർഷിക കാർഷികേതര മേഖലകളിലുമൊക്കെ അനുരോധ പ്രതിരോധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ചരിത്രത്താളുകളിൽ ഇതിഹാസമായി ഇതിനോടകം കർഷക സമരം ഇടം പിടിച്ചു കഴിഞ്ഞു. പാർലമെൻറ്റിലെ വൻ ഭൂരിപക്ഷത്തോടെ പാസാക്കിയ പുതിയ കർഷക നിയമങ്ങൾ നടപ്പാക്കുന്നത് താൽക്കാലികമായി സുപ്രീം കോടതി തടഞ്ഞു. വിഷയത്തെക്കുറിച്ച് വിശദമായി പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. പക്ഷേ കാർഷിക മേഖലയെ തച്ചു തകർക്കുന്ന ബില്ലുകളിൽ ശാശ്വത പരിഹാരമുണ്ടാകും വരെ പ്രതിഷേധവും പ്രക്ഷോഭവും പൂർവാധികം ശക്തമായി തുടരാൻ തന്നെയാണ് കർഷകരുടെ തീരുമാനം. അവഗണിച്ചാൽ അവർ കുഴഞ്ഞു പൊയ്ക്കൊള്ളും എന്ന മനോഭാവത്തോടെയാണ് ഭരണകൂടം. എന്നാൽ ആവശ്യം അംഗീകരിക്കും വരെ ജീവൻ ത്യജിച്ചും സമരം ചെയ്യാൻ സർവ്വശക്തിയും സംഭരിച്ച് കർഷകർ എന്തിനും സന്നദ്ധരായി പോർമുഖത്തുണ്ട്. സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമെല്ലാം ഒരേ ലക്ഷ്യത്തിനായി ഒന്നിച്ച് ഒറ്റക്കെട്ടായി പോരാട്ടത്തിൽ അണിചേർന്നിരിക്കുന്നു. പരിഗണിക്കും വരെ സമരത്തിലുറച്ച് കർഷകരും സമരച്ചൂടിൽ തിളച്ച് തലസ്ഥാനവും എങ്ങുമെത്താത്ത പലവട്ട ചർച്ചകളുമായി അധികാരികളും തുടരുന്നു.
പുതിയ ബില്ലിനെപ്പറ്റിയും അതിനെതിരെ നടക്കുന്ന സമരത്തെപ്പറ്റിയും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സാമാന്യ ജനങ്ങളിൽ സത്യവും മിഥ്യയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. സത്യസന്ധമായ വിവരങ്ങൾ കൃത്യതയോടെ ജനങ്ങളിൽ എത്തിക്കേണ്ടവർ അക്കാര്യത്തിൽ കാട്ടുന്ന വിമുഖത കൂടുതൽ ചിന്താക്കുഴപ്പത്തിലേക്ക് നയിക്കുന്നു. സർവ്വമേഖലകളിലും രൂക്ഷമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന പുതിയ കാർഷിക നിയമത്തെക്കുറിച്ച് ഗവൺമെൻറ് പറയുന്നത് കർഷകന് അവൻ്റെ ഉൽപ്പന്നം ഏത് സംസ്ഥാനത്തും കൊണ്ടുചെന്ന് വിൽക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നിയമം ഉറപ്പു നൽകുന്നുവെന്നാണ്. കടത്തിൽ ജനിക്കുകയും കടത്തിൽ ജീവിക്കുകയും കടം കയറി മരിക്കേണ്ടി വരികയും ചെയ്യുന്ന സാധാരണ ഗ്രാമീണ കർഷകനോട് അങ്ങ് ഡൽഹിയിലെ കമ്പോളങ്ങളിലേക്ക് നിങ്ങളുടെ വിളവുകളുമായി പോരൂ എന്ന് പറയുന്ന ക്രൂരമായ ഫലിതമായിട്ടേ അതിനെ കാണാനാവൂ. അങ്ങകലെ ഉത്തരേന്ത്യയിൽ ഉയരുന്ന കർഷക രോദനങ്ങളായി മാത്രം വളരെ ലാഘവത്തോടെയാണ് നാം ഇപ്പോഴും ഇത് വീക്ഷിക്കുന്നത്. ആളിപ്പടരുന്ന കർഷകരുടെ പ്രതിഷേധാഗ്നിയെ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാം, കണ്ണടച്ചിരുട്ടാക്കാം, പതിവ് ആഘോഷങ്ങളിൽ മുഴുകാം. പക്ഷേ കർഷിക പ്രതിസന്ധിയുടെ പ്രത്യാഘാതങ്ങൾ ഏറെ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളാണെന്ന സത്യം മറന്നുപോകരുത്. കാരണം ഏറ്റവും വലിയ ഉപഭോക്തൃ സംസ്ഥാനങ്ങളിലൊന്നാണ് നമ്മുടെ കേരളം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് കാർഷിക മേഖല. ജനസംഖ്യയുടെ പകുതിയിലേറെ വരുന്ന ആളുകളുടെ മുഖ്യ ഉപജീവനമാർഗം ഇന്നും കൃഷി തന്നെയാണ്. അതിനാൽ തന്നെ കാർഷിക മേഖലയിൽ വരുത്തുന്ന പരിഷ്കാരങ്ങളും നിയമനിർമ്മാണങ്ങളുമെല്ലാം കോടിക്കണക്കിന് മനുഷ്യരെയാണ് നേരിട്ട് ബാധിക്കുന്നത്. കൃഷിയുടെ ജൈവികത മനസ്സിലേറുന്ന പാരമ്പര്യ കർഷകനെ സംബന്ധിച്ചിടത്തോളം കൃഷി തൊഴിൽ മാത്രമല്ല, ജീവിതശൈലിയും സംസ്കാരവും കൂടിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നാഗരികതയുടെ വന്യമായ തിരയിളക്കത്തിൽ കർഷക ജീവിതം അലിഞ്ഞൊടുങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നത്. എല്ലാ കാലത്തും കർഷകൻ അവഗണിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, ചൂഷണ വിധേയരായിക്കൊണ്ടേയിരിക്കുന്നു. കൃഷിക്കാരുടെ സംരക്ഷകരായി ഭാവിച്ച് കർഷക പ്രേമം പ്രസംഗിച്ച് വോട്ട് നേടി അധികാരത്തിലെത്തുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെ കർഷക വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കി ഏറ്റവും വലിയ കർഷക വഞ്ചകരായി മാറുന്ന വൈരുദ്ധ്യം പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും കാലം തെറ്റിയെത്തുന്ന മഴയും ഹിംസാത്മകതയോടെ പടരുന്ന വേനലും വിളനിലങ്ങളിലെ വന്യജീവി ആക്രമണങ്ങളും മോഷ്ടാക്കളുടെ ഉപദ്രവവുമൊക്കെ ചേർന്ന് കർഷക ജീവിതം ദുരിതപൂർണ്ണമാക്കുന്നു. അഭയമില്ലാതെ ഉഴലുന്ന കർഷക ജീവിതത്തിന് മേൽ കർഷക സൗഹൃദമെന്ന് പ്രത്യക്ഷത്തിൽ തോന്നിപ്പിക്കുന്ന ഭാവിയിലെ വൻ ചതിക്കുഴികളുമായി ഭരണകൂടങ്ങളുടെ ദയാരഹിത നിയമങ്ങൾ കൂടി പിടിമുറുക്കുന്നതോടെ ഒരു ദുരന്തകാവ്യം പോലെ കർഷക ജീവിതം പിടഞ്ഞു തീരുന്നു. വിത്തിനും വളത്തിനുമൊക്കെ നൽകിയിരിക്കുന്ന സബ്സിഡികൾ നിർത്തലാക്കിയതും വില കൂട്ടിയതുമൊക്കെ നേരിട്ടുകൊണ്ട് വായ്പയെടുത്തും കൊള്ളപ്പലിശയ്ക്ക് വഴങ്ങിയുമൊക്കെ കൃഷിയിറക്കുന്ന കർഷകൻ ആദായമൊന്നും ലഭിക്കാതെ നിരന്തരം തിരിച്ചടികൾ മാത്രം അഭിമുഖീകരിക്കേണ്ടി വരുന്നതോടെ കനത്ത പ്രതിസന്ധിയിലാകുന്നു. തങ്ങളുടെ സർവ്വ പ്രതീക്ഷകളും കൃഷിയിലർപ്പിച്ച് ജീവിതം തന്നെ സമർപ്പിച്ച് നല്ല നാളെ സ്വപ്നം കണ്ട് വിളവെടുപ്പിനായി കാത്തിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളിലും കീടബാധകളിലും സ്വപ്നങ്ങളെല്ലാം കരിഞ്ഞുണങ്ങുന്നു. ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച, തകർന്ന വില പോലും നൽകി വിളകൾ വാങ്ങി സംഭരിക്കാതെ അധികാരികൾ കാട്ടുന്ന അനാസ്ഥ, ബാങ്കുകളുടെ ജപ്തി ഭീഷണി, താങ്ങാവേണ്ട ഭരണകൂടങ്ങളുടെ നിസ്സംഗത, തണലാകേണ്ട അധികാരികളുടെയും പൊതുസമൂഹത്തിൻ്റെയും അവഗണന, ഒടുവിൽ മനസ്സ് തകർന്ന് മറ്റൊരു മാർഗവും മുന്നിലില്ലാതെ നിരാശയുടെ ആഴങ്ങളിൽ വീണ കർഷകർ ഒരു മുഴം കയറിലോ ഒരു തുള്ളി കീടനാശിനിയിലോ സ്വയം ജീവിതമൊടുക്കുവാൻ നിർബന്ധിതരാകുന്നു. എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും കർഷകനെ സ്വന്തം റിപ്പബ്ലിക്കിൽ പുറത്താക്കുന്ന കൊടിയ വിഷമകാലത്ത് ആത്മഹത്യയല്ലാതെ മറ്റെന്ത് വഴിയാണ് കർഷകന് മുന്നിലുള്ളത്? 1995 മുതൽ 2020 വരെ ഇന്ത്യയിലെ 4 ലക്ഷത്തോളം കർഷകർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക ഉപദേശകൻ PC Bodh രചിച്ച Farmers Suicide in India: a Policy Malignancy എന്ന പുസ്തകത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. എല്ലാ വഴികളും അടഞ്ഞ് ജീവിതം വഴിമുട്ടുമ്പോൾ കടക്കെണിയിലായ കർഷകൻ ആത്മഹത്യ ചെയ്തു എന്ന ചെറു വാർത്തയിലൊതുങ്ങുന്ന നിസ്സഹായരായ ആ പാവം മനുഷ്യരുടെ ദുസ്സഹമായ ദുരവസ്ഥ നമ്മളെ ഒട്ടും അസ്വസ്ഥരാക്കാതിരിക്കുമ്പോൾ ഓർക്കുക, അവർ നമുക്ക് വേണ്ടി കൂടിയാണ് ആത്മാഹുതി ചെയ്തതെന്ന്. ലോകത്ത് ദാരിദ്ര്യം അനുഭവിക്കുന്ന മൂന്നിലൊരു ഭാഗം ഇന്ത്യയിലാണെന്ന് 2013-ൽ ലോക ബാങ്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴും അതിൽ വലിയ വ്യത്യാസം കണ്ടെത്താൻ കഴിയില്ല. കാലാവസ്ഥ അനുകൂലമായി ഉൽപ്പാദനം വർദ്ധിച്ചാലും ഉൽപ്പന്നങ്ങൾ കൃത്യമായി സംഭരിച്ചു വയ്ക്കാൻ സംവിധാനമില്ലാത്തതിനാൽ ടൺ കണക്കിന് ഭക്ഷ്യവസ്തുക്കളാണ് എല്ലാ വർഷവും നശിച്ചു പോകുന്നത്. പട്ടിണി മരണം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഇന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കൾ നശിച്ചു പോകുന്നു എന്നത് വലിയൊരു വിരോധോക്തിയാണ്. മോശം കാലാവസ്ഥ മൂലം ഭക്ഷ്യോൽപ്പാദനം കുറയുമ്പോൾ ആവശ്യവും ലഭ്യതയും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുമ്പോൾ വിളകളുടെ വില കൂടുന്നത് സ്വാഭാവികം. പക്ഷേ ഇവിടെ കാര്യങ്ങൾ തിരിച്ചാണ്. അപ്പോഴും അത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടുന്നില്ല. വില കൂടുതൽ ആവശ്യപ്പെട്ടാൽ കുറഞ്ഞ വിലയ്ക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യും. സർക്കാർ നയങ്ങൾ ഇങ്ങനെ കർഷകനെ ഞെരുക്കുമ്പോൾ മരണമല്ലാതെ മറ്റെന്താണ് കർഷകനെ വിമോചിപ്പിക്കുന്നത്? ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണെന്ന ചിന്ത ലോകമാകെ പടരുന്നത് അപകീർത്തികരമാണെന്നാണ് ഭരണാധികാരികൾ കരുതുന്നത്. കൃഷി ഒരു അശ്ലീലവും കൃഷിക്കാരൻ എന്നത് അപരിഷ്കൃത പദവുമാണെന്ന പൊതുബോധമാണ് ഭരണാധികാരികളെ നയിക്കുന്നത്. കൃഷിയെ ആശ്രയിക്കുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞാൽ ഇന്ത്യ ഒരു വികസ്വര രാജ്യമാകുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഇന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കൾ മിച്ചമുണ്ടാകുന്നത് ഉൽപ്പാദനത്തിൻ്റെ വർധനവ് കൊണ്ടല്ല, മറിച്ച് ബഹുഭൂരിപക്ഷത്തിനും വാങ്ങൽ ശേഷി ഇല്ലാത്തതുകൊണ്ടാണ്. ഇന്ത്യ ദരിദ്രരും കർഷകരുമായുള്ള ഗ്രാമങ്ങളിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞത് രാഷ്ട്രപിതാവായ ഗാന്ധിജിയാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായ ജവഹർലാൽ നെഹ്റുവിൻ്റെ വിൽപ്പത്രത്തിൽ തൻ്റെ ചിതാഭസ്മത്തിൻ്റെ ഒരു ഭാഗം കർഷകർ വിയർപ്പൊഴുക്കുന്ന ഇന്ത്യയിലെ വയലേലകളിൽ വിതറണമെന്നും അത് ആ മണ്ണിൽ അലിഞ്ഞു ചേരണമെന്നും ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നതായി വായിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഇവിടെ ഉയർന്നുകേട്ട പ്രധാന മുദ്രാവാക്യമായിരുന്നു ജയ് ജവാൻ ജയ് കിസാൻ എന്നത്. ജവാനും കിസാനുമാണ് രാജ്യത്തെ സുരക്ഷിതമാക്കുന്നത്. പ്രസ്തുത മുദ്രാവാക്യത്തിൽ നിന്ന് 6 പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കർഷകർ പുറത്തായി. ഇന്ത്യയുടെ രാഷ്ട്രീയ സംവാദങ്ങൾ ഒരിടത്തും കർഷകനെ അടയാളപ്പെടുത്തുന്നതേയില്ല. ഉദാരവൽക്കരണ നയങ്ങൾ കാർഷിക ജീവിതത്തെ തച്ചു തകർത്ത് മുന്നേറുകയാണ്. പഞ്ചാബ്, മഹാരാഷ്ട്ര, ഹരിയാന ഉൾപ്പെടെയുള്ള 17 സംസ്ഥാനങ്ങളിൽ നടത്തിയ സർവേയിൽ ഒരു ഇന്ത്യൻ കർഷകൻ്റെ ശരാശരി പ്രതിശീർഷ വരുമാനം 20,000 രൂപയിൽ താഴെ മാത്രമാണ്. ഇന്ത്യയിലെ മറ്റ് തൊഴിലെടുക്കുന്ന ഏതൊരു തൊഴിലാളിക്കും ഇതിൻ്റെ എത്രയോ ഇരട്ടിയാണ് വരുമാനം കിട്ടുന്നത് എന്ന് ഓർക്കണം. പ്രത്യേക സാമ്പത്തിക മേഖലകൾ, വ്യവസായ പാർക്കുകൾ എന്നിവയ്ക്ക് വേണ്ടി കൃഷിഭൂമി നീക്കിവെക്കുന്നത് മൂലം രാജ്യത്തെ കൃഷിസ്ഥലം ഗണ്യമായി കുറഞ്ഞു വരുന്നുണ്ട്. ഈ പശ്ചാത്തലങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് വേണം കാർഷിക രംഗത്തെ പുത്തൻ പരിഷ്കാരങ്ങളുമായി നമ്മുടെ ഭരണകൂടം പാർലമെൻറ്റിൽ പാസാക്കിയ കാർഷിക ബില്ലുകളെ വിലയിരുത്തേണ്ടത്.
കൃഷിക്കാരുടെ പരിരക്ഷയ്ക്കെന്ന വ്യാജേന ഇന്ത്യയുടെ കാർഷികോൽപ്പന്നത്തെയും വിപണനത്തെയും സംസ്ഥാനങ്ങളുടെ ഇടപെടൽ ഒഴിവാക്കി വൻകിട കുത്തകകൾക്ക് അടിയറവ് വയ്ക്കാൻ അവസരമുണ്ടാക്കുന്നതാണ് ഈ ബില്ലുകൾ. രാജ്യം ഒരു മഹാമാരിക്ക് മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ കർഷകരെ വിശ്വാസത്തിലെടുക്കാതെ, ജനാധിപത്യപരമായ ചർച്ചകൾ നടത്തി സമവായത്തിലെത്താതെ ഓർഡിനൻസിലൂടെ തിടുക്കപ്പെട്ടു കൊണ്ടുവന്ന ബില്ലുകൾ കർഷകന്റെ നട്ടെല്ലൊടിക്കുമെന്നും ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ ആകെ തകർക്കുമെന്നും ഈ നിയമങ്ങൾ കാർഷിക മേഖലയാകെ അനിശ്ചിതത്വവും വൻ തകർച്ചയുണ്ടാക്കുമെന്നും തിരിച്ചറിഞ്ഞ കാർഷിക സംഘടനകൾ സമരമുഖത്താണ്. കൃഷിക്കാരുടെ എല്ലാ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കും വിലങ്ങ് വെച്ചുകൊണ്ട് അവരെ സാമ്പത്തികമായും മാനസികമായും പീഡിപ്പിച്ച് അവരുടെ ജീവിതം കൂടുതൽ ദുഷ്കരമാക്കുന്ന കരിനിയമങ്ങൾക്കെതിരെ രാജ്യത്തുയരുന്ന കാർഷിക പ്രതിഷേധങ്ങൾ ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തവരുടെ അതിജീവന പോരാട്ടമാണ്. കത്തുന്ന വെയിൽമധ്യത്തിൽ പ്രതിഷേധത്തിന്റെ ലോങ് മാർച്ചുകൾ നടത്തി പൊള്ളുന്ന മനസ്സും പൊട്ടിയൊലിക്കുന്ന നഗ്നപാദങ്ങളുമായി കർഷകൻ നടന്നു നീങ്ങുമ്പോഴും ഭരണാധികാരികൾക്ക് കുലുക്കമില്ല. കർഷകനെ പരിഗണിക്കുന്നതിനേക്കാൾ കോർപ്പറേറ്റുകളെ പുണരുന്നതാണ് ഉത്തമമെന്ന പുത്തൻ പാഠം ഭരണാധികാരികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു ഇന്ത്യ ഒറ്റ വിപണി എന്ന മുദ്രാവാക്യം മുമ്പ് പലപ്പോഴായി ഉയർത്തിയ ഏകരാഷ്ട്രവാദത്തിന്റെ തുടർച്ചയാണ്. ഇതിൽ പതിയിരിക്കുന്ന ചതിക്കുഴികളെക്കുറിച്ച് ഭൂരിപക്ഷം പേരും അജ്ഞാതരാണ്. മനുഷ്യരുടെ അജ്ഞതയാണ് എല്ലാ കാലത്തും ഭരണാധികാരികളുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ കണ്ണീരുണങ്ങാത്ത പാടങ്ങളിലും കർഷക ഭവനങ്ങളിൽ നിന്നുയരുന്ന നിലയ്ക്കാത്ത നിലവിളികളും വിലാപങ്ങളും അന്തഃപുരങ്ങളുടെ അതിരുകൾ ഭേദിച്ചെത്തി ഭരണാധിപന്മാരുടെ ഉറക്കം കെടുത്തുക തന്നെ ചെയ്യും. രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾ മുഴുവൻ കർഷകർക്കൊപ്പമാണ്. കാർഷിക സമരങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി എത്തുന്നവരുടെ പ്രതികരണം വ്യക്തമാക്കുന്ന വസ്തുതയാണിത്. പ്രൗഢിയോടെ വിരിച്ച് അലങ്കരിച്ച് തീന്മേശകൾ നിറയെ ഒരുക്കി വച്ചിരിക്കുന്ന സമൃദ്ധമായ സദ്യകൾക്ക് മുന്നിൽ ഇരിക്കുമ്പോൾ, കൊതിയോടെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ ആസ്വദിച്ച് ആവോളം കഴിക്കുമ്പോൾ, വിശപ്പകന്ന് വയറ് നിറഞ്ഞ് തൃപ്തരാകുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഈ ഭൂമിയിൽ എവിടെയൊക്കെയോ നമ്മളറിയാത്ത, നമ്മളെ അറിയാത്ത കുറേ പാവം മനുഷ്യർ അരവയറുമായി രാപ്പകലില്ലാതെ നമ്മെ അന്നമൂട്ടാനായി അധ്വാനിക്കുന്നുണ്ടെന്ന്. മണ്ണിന്റെ മനസ്സറിയുന്നവരാണവർ. മണ്ണിനെ പ്രാണനെപ്പോലെ പ്രണയിക്കുന്നവർ. അവർ മണ്ണൊരുക്കി നമ്മുടെ രുചിഭേദങ്ങളുടെ വിത്ത് വിതച്ച് ജീവന്റെ നാമ്പ് മുളയ്ക്കുമ്പോൾ വെള്ളവും വളവും നൽകി ഒരു കുഞ്ഞ് വളരുന്ന പോലെ തൈ വളരുന്നത് നോക്കി നോക്കി പൂക്കുന്നതും കായ്ക്കുന്നതും കാത്ത് കാത്ത് കാവലിരിക്കുന്നവർ. ധാന്യങ്ങളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കായ്കനികളും മറ്റു വിളകളുമൊക്കെ വിളയിച്ചും വളർത്തുജീവികളെ പരിപാലിച്ചും സസ്യഭുക്കിനും മാംസഭുക്കിനുമൊക്കെ വിരുന്നൊരുക്കാനുള്ള ഭക്ഷ്യവിഭവങ്ങളും ഭക്ഷ്യേതര വിഭവങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരാണവർ. കാലം തോൽപ്പിച്ച പാവം കർഷകർ. കുത്തകകളെ പിന്തുണയ്ക്കുന്നവരുടെ പുരമെരിക്കാൻ പാകത്തിലുള്ള പ്രതിഷേധാഗ്നിയുടെ ജ്വാല കെട്ടുപോകാതെ സൂക്ഷിക്കേണ്ട കടമ നമ്മുടേതാണ്. സമരങ്ങൾ തോൽക്കാനുള്ളതല്ലെന്ന ബോധ്യം വരുംകാല ജനതയ്ക്ക് പകരേണ്ട ബാധ്യത ഇന്നത്തെ തലമുറയ്ക്കുണ്ട്. അത്തരം ബോധ്യങ്ങളുടെ രൂപപ്പെടലിലേക്കാണ് കർഷക സമരങ്ങൾ പടർന്നു കയറുന്നത്. സേനാ നടപടികളും അന്ത്യശാസനങ്ങളുമൊക്കെ അവഗണിച്ച് സർവ്വ വിലക്കുകളും അതിലംഘിച്ച് അത് കത്തിക്കയറുകയാണ്. അന്തിമ വിജയം തീർച്ചയായും കർഷകന്റേതാണ്. കാരണം ഇത് ജീവിക്കാനുള്ള തീവ്രമായ സമരമാണ്. നിലനിൽപ്പിനായുള്ള തീക്ഷ്ണമായ പോരാട്ടമാണ്. കൃഷിക്ക് അനുകൂലമായ അവസ്ഥ സംജാതമാക്കി ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവിലയും കർഷകന് എല്ലാ സ്വാതന്ത്ര്യവും സ്വസ്ഥതയും സംരക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്ന കാർഷിക മേഖലയെയും കർഷകരെയും എല്ലാ അർത്ഥത്തിലും ശക്തിപ്പെടുത്തുന്ന സുതാര്യമായ നിയമങ്ങളും വ്യവസ്ഥകളുമാണ് രാജ്യത്ത് അനിവാര്യമായി ഉണ്ടാകേണ്ടത്. വികസിതമോ വികസ്വരമോ രാജ്യം ഏതുമായിക്കൊള്ളട്ടെ, ഏതൊരു രാഷ്ട്രത്തിന്റെയും അടിസ്ഥാന ശില ആ രാജ്യത്തെ കർഷകരാണെന്നത് ആരും വിസ്മരിച്ചുകൂടാ. നന്ദി.